കുവൈത്തിലെ ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. അടുക്കള സഹായി 125 KD 10 ആൾ ആവശ്യമുണ്ട്. ഹെഡ് ഷെഫ് അഞ്ചാൾ ആവശ്യമുണ്ട്. വികസന ഷെഫ് അഞ്ചാൾ ആവശ്യമുണ്ട്. ശമ്പളം ചർച്ച ചെയ്യാവുന്നതാണ്. ഓവർ ടൈം എടുത്ത് പണിയെടുക്കാം. ബാക്കി ശമ്പളം. സൗജന്യ താമസവും ഗതാഗതം, ഡ്യൂട്ടി മീൽ നൽകുന്നു. ഓവർ ടൈം ലഭ്യമാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം. കുവൈത്തിലെ റെസ്റ്റോറൻറ്റിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. 2025 സെപ്റ്റംബർ 10-ന് മുമ്പ് നിങ്ങളുടെ മുഴുവൻ സെറ്റ് ഡോക്യുമെൻറ്റുകൾ പങ്കിടുക. ബയോഡാറ്റയും പാസ്പോർട്ടും ഈ നമ്പറിലേക്ക് അയക്കുക. റെഡ് വെൽ ടൂറുകളും യാത്രകളും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. MLA ഓഫീസിന് സമീപം, പുതിയ ബസ് സ്റ്റാൻഡ്, കൽപ്പറ്റ ക്ഷേത്രത്തിന് സമീപം, അപ്ന കോംപ്ലക്സ്, മേപ്പാടി. അതാണ് അവരുടെ ട്രാവൽസിൻ്റെ ലൊക്കേഷൻ വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാൻ 9207802223 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.